നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ കൃഷ്ണൻകുട്ടി സാറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി ചൊല്ലിക്കൊണ്ട് ഞാൻ പറയാം. നന്മ നേരുന്നു നാം ദിവ്യ ചൈതന്യമേ, നിന്നിലെ നന്മകൾ എന്നും നിലകൊള്ളുവാൻ നന്മ നിനക്കായി നേരുന്നു നാം. ഉഷസ്സിൻ കണികയായി തമസിൻ ആഭയായി നിത്യവും ശോഭ ചൊരിഞ്ഞിടുന്നു. ആ ശോഭ നേടുവാൻ സഹസ്രം കിടാങ്ങളെ ഈശൻ നിനക്കായി നൽകിയല്ലോ. ഇനിയും അത്തരം സത്കർമ്മം ചെയ്യാൻ ഈശൻ അങ്ങയെ തുണച്ചിടട്ടെ. ഇവിടെ ഞാനും ലതയുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഞാൻ അവളോട് പറയുകയായിരുന്നു, ഈ പൊതുയോഗം നടത്തുന്നതിന് മുന്നേ, കാരണം എനിക്ക് ഇവിടെ എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ആക്രാന്തമായിരുന്നു എല്ലാവരോടും ഒന്ന് മിണ്ടാൻ. കാരണം ഞാൻ വർഷങ്ങളായി ഈ നാട് വിട്ട് തന്നെ പോയിട്ട്, അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണാനും അവരെ പരിചയപ്പെടാനും, ഇവരെ മുഖങ്ങളെല്ലാം ഇവിടെ ദേ ഈ സുധീർ അമ്മസിരിക്കുന്നു. നമ്മൾ ആ 10-ാം ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് സുധീറിനെ കാണുന്നത്. അതുപോലെ ബാക്കി ചിലരെയൊക്കെ ഞാൻ ഇതിനിടയിൽ കാണുന്നുവെങ്കിൽ ഞാനിങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ പേര് പറയുമ്പോൾ ലത പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് പേര് ഓർമ്മയില്ല, അല്ലെങ്കിൽ ആ ആളുടെ കുട്ടിയുടെ പേരെന്താ, ഇത് എന്താന്ന് എനിക്ക് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒന്ന് മിണ്ടിക്കൊള്ളാൻ വയ്യാത്ത ആക്രാന്തവുമായിട്ടിരിക്കുമ്പോഴാണ് ഇവിടെ സാറിൻ്റെ അതായത് പ്രസംഗം, അതായത് 32 വർഷത്തോളം നമ്മെ പഠിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മണിക്കൂർ കൊണ്ട് സാറ് നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പറയുകയും ചെയ്തായിരുന്നു, അന്ന് പഠിപ്പിക്കാൻ കിട്ടാത്തതിൻ്റെ വൈരാഗ്യമാണോ ഇപ്പോൾ തീർക്കുന്നതെന്ന്. പക്ഷേ സാറിൻ്റേതായ വാക്കുകൾ കേട്ടപ്പോൾ നമുക്ക് അന്നത്തെ ക്ലാസ്സിലിരിക്കുന്ന ഒരു പ്രതീതി തന്നെയാണ് എന്നിൽ ഉളവാക്കിയത്. അപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും കാണാനായിട്ടൊരു അവസരം, ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു അവസരം നമുക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് ഇതിനു വേണ്ടി പ്രയത്നിച്ച നമ്മുടെ ഹസൻ ബുഷിരിയെയും മറ്റു എല്ലാവരെയും അതിനു വേണ്ടിയിട്ട് ഞാൻ അഭിനന്ദിച്ചുകൊണ്ടും ഈ കൂട്ടായ്മ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.